ഓക്കെ, അങ്ങനെ Bigg Boss Malayalam season seven grand ലോഞ്ചും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. ഭയങ്കരമായ ഒരു ഗ്രാൻഡ് ലോഞ്ചും ഫംഗ്ഷനും അല്ലെങ്കിൽ പോലും നൈസായിട്ട് തന്നെയാണ് ആ ഒരു ഗ്രാൻഡ് ലോഞ്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വന്നത്. നമ്മുടെ ഹൗസ് മേറ്റ്സ് എല്ലാവരും ഒരു വൺ ഹൈപ്പോ കാര്യങ്ങളുള്ള ആൾക്കാരെന്നല്ലെങ്കിൽ പോലും അത് രേണു സുധീനെ ഒഴിച്ച് ബാക്കി നോക്കുകയാണെങ്കിൽ ബാക്കി എല്ലാവരും നോർമൽ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ തന്നെയാണ് നിൽക്കുന്നത്. ഒരു കോമണറുണ്ട്, പിന്നെ ഒരു കുട്ടീനെ ഒരു കോമണറായി എടുത്തു എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നടക്കുകയുണ്ടായി. അതിൻ്റെ ഒരു കാര്യം വെച്ചെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. കാരണം ഇത്രയ്ക്കൊരു ഒരു സിംപ്ലിസിറ്റി പോലത്തെ ഒരു കാര്യം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു കുറച്ച് നേരം അവതരിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അവർ വേറെ എവിടെ നിന്നൊക്കെയോ വന്ന് ഈ ഒരു ഷോയുടെ ഒരു ചെറിയ ഭാഗമാക്കാൻ വേണ്ടി മാത്രം അവരെ ഉൾപ്പെടുത്തിയ ആ ഒരു കാര്യത്തോട് എനിക്കൊരു യോജിപ്പോ കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും നമ്മുടെ ബിഗ് ബോസ് ഹൗസ്, ആ ഒരു ഹൗസ് വേറെ ലെവലായിരുന്നു. സംഭവം കലക്കിയിട്ടുണ്ട്. ആ ഒരു ഹൗസിൻ്റെ എല്ലാ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഇത് ബിഗ് ബോസ് മലയാളത്തിൻ്റെ സ്വന്തം സെറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അതിന് കൺഫർമേഷനും കാര്യങ്ങളൊന്നുമില്ല, സ്വന്തം സെറ്റായിരിക്കും. പിന്നെ Chennai E V P film സിറ്റിയിലാണോ ഈ ചെൻ സെറ്റ് ഇട്ടതെന്നുള്ള കാര്യങ്ങൾ പോലും അറിയത്തില്ല. ഇവിടെ പറയുന്നത് കേട്ടു ഇവിടെ വസ്തു വാങ്ങിച്ചെന്നോ അവിടെ വീട് വെച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ആ ഒരു കാര്യം വെച്ച് ബാക്കി കാര്യങ്ങൾ കൺഫേം ഒന്നുമല്ല. പിന്നെ എന്താണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നടന്ന ഒരു നമ്മുടെ ഗ്രാൻഡ് ലോഞ്ച് ഫംഗ്ഷൻ്റെ കുറച്ച് ഹൈപ്പുള്ള കാര്യങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ടും ആ ഒരു ഗ്രാൻഡ് ലോഞ്ച് ഫംഗ്ഷൻ എന്തൊക്കെ നടന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഒരു റിവ്യൂ പോലെ നോക്കാം. പിന്നെ തുടക്കമേ തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ ഗാർഡൻ ഏരിയയാണ് തുടക്കവും കാര്യങ്ങളും കാണിച്ച് ആ ഒരു പർപ്പിൾ കോസ്റ്റ്യൂമാണ് ലാലേട്ടൻ ഇട്ടിരുന്നത്. അത് സൂപ്പറായിരുന്നു. പിന്നെ ഒരു പുതിയ ഒരു കോൺസെപ്റ്റ് വരാൻ വേണ്ടി പോവുകയാണ്, പണിപ്പുര എന്ന് പറഞ്ഞൊരു സംഭവം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൗസ് മേറ്റ്സ് എന്തെങ്കിലും തരികിട പരിപാടിയൊക്കെ അവിടെ കാണിക്കാൻ നേരത്ത് അവരുടെ പ്രിയപ്പെട്ട ഒരു സാധനങ്ങളും കൊണ്ടാണ് അവരിങ്ങോട്ട് വന്നേക്കുന്നത്. ആ സാധനം ചിലപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കും. അത് ടാസ്ക് കളിച്ചോ അല്ലെങ്കിൽ ഒരു പരിഹാരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളും കാണിച്ചാൽ മാത്രമേ ഇനി അവർക്ക് ആ സാധനം തിരിച്ച് കൊടുക്കുന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വന്നേക്കുന്ന ഈ ഇത്രയും കണ്ടസ്റ്റൻസും അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണോ അതും കൊണ്ടാണ് ഈ വീട്ടിലോട്ട് കയറിയിരിക്കുന്നത്. പിന്നെ ഈ ഹൗസിലുള്ള കുറച്ച് ആർട്ട് വർക്ക് കാര്യങ്ങളൊക്കെ വേറെ ലെവലായിരുന്നു. ആർട്ട് വർക്കായിട്ട് ചെയ്യുന്ന കുറച്ച് ക്രിയേറ്റിവിറ്റി, ഇപ്പോൾ ഒരു പ്രതിമ വയ്ക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു ഒരു വെറൈറ്റിക്ക് വേണ്ടി കുറച്ച് ഈ വെറൈറ്റി സിമ്പിൾസ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെ സംഭവം വേറെ ലെവലായിരുന്നു. പിന്നെ കിച്ചൺ സൂപ്പർ കിച്ചണായിരുന്നു. കിച്ചൻ്റെ ഒരു ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേറെ ലെവലായിരുന്നു. കിച്ചൺ സൂപ്പർ കിച്ചണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇത്തവണത്തെ കിച്ചൺ ഒരു വലിയ ഒരു കിച്ചണാണ്. ഒരുപാട് പേർക്ക് നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു സ്പേസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു മികച്ച ഒരു കിച്ചണാണ് കാണാൻ വേണ്ടി പറ്റിയത്. പിന്നെ ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയ ഒരു വിശാലമായ ഡൈനിങ് ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഡൈനിങ് ഏരിയയും വളരെ നൈസായിരുന്നു. പിന്നെ മൊത്തത്തിൽ ഈ ഒരു ഹൗസിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷറി ഹൗസ്, ലക്ഷറി വില്ല എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നടക്കാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റോർ റൂം, സ്റ്റോർ റൂമും കൊള്ളാം. സ്റ്റോർ റൂമിൻ്റെ ഒരു ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. സ്റ്റോർ റൂം അത്യാവശ്യം നല്ല ഒരു ക്രിയേറ്റിവിറ്റി തന്നെ വന്നു എന്ന് പറയാൻ വേണ്ടി പറ്റും. പിന്നെ ബെഡ്റൂം, പർപ്പിൾ നിറത്തിലുള്ളൊരു ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവർക്കും അവിടെ ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി പറ്റിയ രീതിക്കാണ് ഈ ഒരു ബെഡ്റൂം മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് വേറെ ലെവലായിരുന്നു. കൺഫെഷൻ റൂം, ഗംഭീരമായ കൺഫെഷൻ റൂം. കൺഫെഷൻ റൂമിൻ്റെ ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്, ആ ഒരു വിസ്തൃതി കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ഇത്തവണത്തെ ഒരു നല്ല ഒരു കൺഫെഷൻ റൂം കാണാൻ വേണ്ടി പറ്റി. പിന്നെ നമ്മുടെ ബിഗ് ബോസിൻ്റെ വോയിസ് വരുന്നു, ലാലേട്ടനൊപ്പം സംസാരിക്കുന്നു. ബിഗ് ബോസ് പറയുന്നു, ബിഗ് ബോസിനെയും ലാലേട്ടനെയും പറ്റി കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. ഈ ഒരു സ്ക്രിപ്റ്റ് ആണെന്നുള്ള ഒരു സംസാര വിഷയം വളരെ ശക്തമായിട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തണമെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അത് അഭിമുഖീകരിച്ചുകൊണ്ട് ഇത്തവണത്തെ സീസൺ ഒരു വൺ ടഫ് സീസൺ ആവാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. പിന്നെ സെൻറ്റർ ഗാർഡൻ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, അത് വേറെ ലെവലായിരുന്നു. സെൻറ്റർ ഗാർഡൻ കാണാൻ ഭയങ്കര രസവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ, കാണുന്നവൻ്റെ കണ്ണിനാണ് സൗന്ദര്യം എന്ന് പറഞ്ഞ ഒരു മിററൊക്കെ വെച്ച് സംഭവം ക്രിയേറ്റ് വെച്ചിട്ടുണ്ട്. അവിടെ ഈ ഒരുക്കത്തിനും ഉള്ള ഒരു മേക്കപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾക്കുള്ള ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഈ ഒരു കോൺസെപ്റ്റ്. പിന്നെ ബാത്റൂമിനകത്താണെങ്കിൽ രണ്ട് രണ്ട് ടോയ്ലറ്റ്, രണ്ട് ബാ ബാത്റൂം, ഡ്രസ് ചേഞ്ച് ചെയ്യാൻ ഒരു റൂം, ഇങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ബാത്റൂമിൽ നിന്നിട്ട് ഈ ഹൗസിൻ്റെ ഒരു ഏരിയയിലേക്ക് വരാനുള്ള ഒരു വഴി അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ ചില വാക്കുകളും കാര്യങ്ങളും കേട്ട് ലാലേട്ടൊന്ന് കലിപ്പാവുന്നുണ്ട്. കാരണം നല്ല ടഫ് സീസൺ ആയിരിക്കണം, മികച്ച സീസൺ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിക്കുള്ള ഒരു കോൺസെപ്റ്റ് ഇവിടെ ലാലേട്ടൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിട്ട് ഇവിടെ വേറെ ലെവലിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. പണിപ്പുര എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഇത്തിരി റിസ്ക്കാണ്. ഹൗസ് മേറ്റ്സിന് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ വേണ്ടി പോകുന്നൊരു കോൺസെപ്റ്റ് ആയിരിക്കും ഈ പണിപ്പുര എന്ന് പറഞ്ഞ ഈ സംഭവം. അത് പോകെ പോകെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇത്തവണ സേഫ് ഗെയിമും കാര്യങ്ങളൊന്നുമില്ല. സേഫ് ഗെയിം കളിച്ച് കിച്ചണിൽ നിൽക്കാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിൽക്കാം, ഒന്ന് സപ്പോർട്ട് നിൽക്കാന്നൊക്കെ പറഞ്ഞ് പോണവർക്ക് മുട്ടൻ പണി കിട്ടും. തെരഞ്ഞ് പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് നല്ല പണി പണിയും. Safe game not allowed. പിന്നെ സ്റ്റേജിലുള്ള കാര്യങ്ങളൊക്കെ, ലാലേട്ടൻ്റെ സോങ്, മറ്റേ തുടരും സിനിമയിലെ ആ ഒരു സോങ്ങും എമ്പുരാനിൻ്റെ സോങ്ങും ഇട്ട് ലാലേട്ടൻ്റെ എൻട്രി.
ഇത്തവണത്തെ ഒരു ടാഗ് ലൈൻ ഇങ്ങനെയാണ്: ഇത്തവണ ചെറിയ കളികളില്ല കളിക്കാർ. എന്ന് വെച്ചാൽ ഇത്തവണ ചെറിയ ഒരു നിസ്സാരപ്പെട്ട സംഭവവും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, അതേ കണക്ക് തന്നെ കളിക്കാരും ഇത്തിരി സ്ട്രോങ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സീസണിൽ ഇത്തവണ കണ്ടസ്റ്റൻസിന് ഓരോ ദിവസവും അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. അണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രീതിക്കുള്ള ഒരു മുൻകരുതൽ അവരൊന്നും തീരുമാനിച്ചു വയ്ക്കും, നടക്കുന്ന വേറെ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇവർ ഈ ക്യാമറയിൽ കൂടെയൊക്കെ എല്ലാവരും നോക്കിക്കണ്ട് അവരൊന്ന് പ്ലാൻ ചെയ്യുന്നതിന് വിപരീതമായിട്ടായിരിക്കും അവർ ഇനി അവരുടെ ഓരോ ഓരോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് സ്ക്രിപ്റ്റോ കാര്യങ്ങളൊന്നുമല്ല, ഹൗസ് മേറ്റ്സ് ഒരു ഗെയിം പ്ലേ സ്ട്രാറ്റജി ഇങ്ങനെ കൊണ്ടുപോകും, അതിനെ തച്ചുടയ്ക്കുന്ന പോലെ ആയിരിക്കും ഇനി ഇവിടുത്തെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകുന്നത്. അതിനെ വേണം ഇവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ആദ്യമേ ഒരു ടാസ്ക്, നമ്മുടെ ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ ഫൈവിൽ വന്ന റെനീഷ റഹ്മാൻ്റെ ഒരു മുൻ ഒരു ആങ്കറിങ്ങിൽ കൂടെ ഒരു ടാസ്ക് മഷിമുദ്ര എന്ന് പറഞ്ഞത്. അതായത് കണ്ടസ്റ്റൻസിന് ഈ വീട്ടിൽ കയറണമെങ്കിൽ ഈ ടാസ്ക് ചെയ്ത് മാത്രം മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. കണ്ണിങ്ങനെ മറച്ചിട്ട് അവർക്ക് സപ്പോർട്ടായിട്ട് വന്ന ഒരാളവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വരണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ഒരു ടാസ്ക് ചെയ്യിപ്പിച്ചാണ് ഇവർ ഹൗസിലേക്ക് കയറ്റി വിടുന്നത്. അവർക്കൊരു എന്താണിപ്പോൾ ഒരു ഇപ്പോൾ ഒരു എന്താ പറയുക ഇപ്പം ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു ടാസ്ക്. ആദ്യമേ കയറിയത് കോമണർ അനീഷാണ് ആദ്യം കയറിയിരിക്കുന്നത്. അനീഷ് തറയിൽ എന്ന ആളെ കയറിയിരിക്കുന്നത് ഫസ്റ്റ് എൻട്രി കാരനൊക്കെ അയക്കുന്നത്. ഇതുപോലെ എഴുത്തുകാരനാണ് പുള്ളി. പുള്ളിയാണെങ്കിൽ ഒരു കാര്യം ഇങ്ങനെ മുന്നോട്ട് വയ്ക്കുക ഉണ്ടായി. ഇദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു ഈ സ്ത്രീകൾ പുരുഷന്മാർക്ക് നടക്കുന്ന ഈ വാ വ്യാജ ആരോപണങ്ങൾ വ്യാജ ആരോപണങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്ന ഒരു മനോഗതിയുള്ള ഒരാളും കാര്യങ്ങളൊക്കെയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പിടിവള്ളിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത്തിരി പ്രൊവോക്കാണ് പുള്ളി. ഇത്തിരി പ്രൊവോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് കയറി എല്ലാവരെയും കയറി ചൊറിയാൻ പോകുന്ന രീതി, ഒരു ഇൻട്രോവേർട്ട് ടൈപ്പ് എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. കാരണം അദ്ദേഹം ഒരു സ്ത്രീ വിരുദ്ധവാദി എന്ന പോലെയാണ് വന്നിരിക്കുന്നത്. സ്ത്രീകളുടെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ പല നടന്മാർക്കെതിരെയും വന്ന ഈ വാ വ്യാജ ലൈംഗിക ആരോപണങ്ങൾ, വ്യാജ പീഡനങ്ങൾ, ഇതെല്ലാം നോക്കിക്കണ്ട് അദ്ദേഹം ഒരു തീം ക്രിയേറ്റ് ചെയ്ത് ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അതായത് ലേഡി കണ്ടസ്റ്റൻസ് ആയിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു, അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും ഇയാൾ ഗെയിം കളിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ മനോഭാവമുള്ള ഒരാളാണെങ്കിൽ തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ താൻ ആ രേണു സുധിക്കെതിരെ ഒന്ന് ഒരു ടഫ് പ്ലേ ഒന്ന് ഗെയിം കളിച്ച് കാണിക്കും. പിന്നെ അവിടെ ശാരിക നിപ്പുണ്ട്, ഇവർ രണ്ടുപേരും ഫയറപ്പാണ്. ഇവർക്കെതിരെ താൻ്റെ ഈ ഒരു ആശയങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ച് നോക്കും, എങ്ങനെ വരും നമ്മൾ കണ്ടറിയാമല്ലോ. പിന്നെയാണ് ആ ഒരു കൊച്ചു കുഞ്ഞിനെ ഇങ്ങോട്ട് കയറ്റുന്ന ആ ഒരു കോമണറായി സെലക്ട് എന്നൊക്കെ പറഞ്ഞ് ഇരുപത് കൊല്ലം കഴിഞ്ഞ് ഇനി വരാൻ വേണ്ടി പറഞ്ഞിരിക്കണം. അപ്പോൾ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഈ ഷോയൊക്കെ അന്ന് കാണുമെന്നുള്ള കാര്യങ്ങൾ പോലും ആർക്കും അറിയത്തില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
അടുത്ത എൻട്രിയാണ് നമ്മുടെ അനുമോളുടെ എൻട്രി അടുത്ത് വന്നത്. പിന്നെ അനുമോളെ പറ്റി പറഞ്ഞാൽ അനുമോൾ ഒരു ടാസ്കിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഒരു മേഖലയിൽ കൂടെ അനുമോൾ വന്നിരിക്കുന്നത്. പിന്നെ ആര്യൻ കതൂരിയാണ് വന്നിരിക്കുന്നത്. ആര്യൻ കതൂരിയെ ഭയങ്കര ഗ്ലാമർ താരം എന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞത്. ഏതാണ്ട് നമ്മുടെ രൺബീർ കപൂറിനെ പോലത്തെ ഒരാളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങളൊക്കെ പിന്നെ പിന്നെ കലാഭവൻ ഷാരിക വരുന്നു. ഷാരിക ഒരു ന്യൂ നോർമൽ പെർഫോമൻസ് കാണിച്ച് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. പിന്നെ അക്ബർ ഖാൻ വരുന്നു, സിംഗർ ഒരു പാട്ടൊക്കെ പാടി അക്ബർ ഖാൻ വന്ന് വന്നിരിക്കുകയാണ്. പിന്നെ ആർ ജെ ബിൻസി വന്നിരിക്കുകയാണ്. ആർ ജെ ബിൻസിയെ പറ്റി പറഞ്ഞാൽ ആർ ജെ ബിൻസി ഒരു മികച്ച ടാസ്ക് പെർഫോമറാണ്. ആർ ജെ ബിൻസിനെ കൊണ്ട് മികച്ച ടാസ്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കളിക്കാൻ വേണ്ടി പറ്റുന്നുള്ള ഒരു എന്ന് വെച്ചാൽ ഒരു ടാസ്ക് പെർഫോമർ എന്നൊക്കെ പറയത്തില്ല, അതേപോലെയാണ് ആർ ജെ ബിൻസിനെ ഇവിടെ തോന്നിയത്. പിന്നെ അനീഷ് അനീഷ് ആണെങ്കിൽ പിന്നെ സ്ത്രീകളെയൊക്കെ ഒരുപാടങ്ങ് പ്രൊവോക്ക് ചെയ്യുന്നതൊക്കെ തോന്നിപ്പോയി. ഒരുപാട് ഈ ഒരു ഇയാൾ ഇങ്ങനത്തെ ഒരു ഗെയിമും കാര്യങ്ങളും കാണിക്കണമെങ്കിൽ അധികം നാൾ ഇയാൾക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നില്ല. കഴിഞ്ഞ വർഷത്തെ ആ ഒരു രതീഷില്ലേ, രതീഷിൻ്റെ വേറെ ഒരു ടൈപ്പ് ഈ പുള്ളിക്കാരൻ തൃശ്ശൂർകാരനാണ്. രതീഷിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ സാധനം, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ സ്ത്രീകളുമായിട്ട് മര്യാദയ്ക്ക് ഇടപഴകിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫിറോസ് ഖാൻ സജിന ടീമിനൊക്കെ അറിയാമല്ലോ, അതേ കണക്ക് പുറത്തിറങ്ങി പോകേണ്ടി വരും. ആ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഒണിയൽ സാബു വരുന്നു. ഒണിയൽ സാബു അല്ല, ഒനിയൽ സാബു എന്നാണ് പുള്ളിയുടെ പേരും കാര്യമൊക്കെ. പുള്ളി അഡ്വക്കേറ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ തൻ്റെ ആയിട്ടുള്ള ലോകവും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് അങ്ങനെ പോകുന്ന ഒരാളെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ബിന്നി സെബാസ്റ്റ്യൻ ബിന്നി സെബാസ്റ്റ്യൻ വന്നിട്ടാണെങ്കിൽ ഒരു നല്ല ഒരു ഒരു ആമുഖവും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. ബിന്നി ന്യൂ നോർമലി അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അഭിഷേക്, അഭിശ്രീ എന്നൊക്കെ പറഞ്ഞതിലുള്ള അഭിഷേക് വന്നേക്കാണ്. അഭിഷേകിൻ്റെ ഒരു കാലിനെന്തോ ഒരു ചെറിയ ഒരു വയ്യായ്മ പോലെ ഉണ്ടെന്നപ്പോൾ ആ ഒരു ഹൗസ് സെൻറ്റർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്ങനെയുള്ള ഒരു എന്തോ പ്രോബ്ലം പുള്ളിക്കുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. സോ അത് വ്യക്തമായിട്ടതൊരു കുറവായിട്ടൊന്നുമല്ല, അങ്ങനെ ഒരാളെന്നാണ് എനിക്ക് കണ്ട സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. ഫിസിക്കൽ ടാസ്കിനൊക്കെ പുള്ളി ഒരു വില്ലിങ് ആവുന്ന കാര്യം വലിയ പാടാണ് എന്നാണ് എനിക്ക് കണ്ട സമയത്ത് എനിക്ക് തോന്നിപ്പോയത്. പിന്നെ റെന ഫാത്തിമ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ആൾ, ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ഇതൊന്ന്. റെന ഫാത്തിമയുടെ ഒരു കോസ്റ്റ്യൂമൊക്കെ ഒരു വെറൈറ്റി സംഭവം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വെറൈറ്റി ഒരു കോസ്റ്റ്യൂം ഇട്ടാണ് നമ്മുടെ റെന ഫാത്തിമ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പിന്നെ റെന ഫാത്തിമനെ പറ്റി പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് തമിഴ് സീസൺ എട്ടിൽ വന്ന മറ്റേ സാച്ചിനയുടെ ഒരു ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. സാച്ചിനെ ഒരു പ്രായം കുറഞ്ഞ ഏറ്റവും കൺസിഡർ ചെയ്യുന്ന രീതിക്ക് കൊണ്ടുവന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ലാലേട്ടൻ ഇടയ്ക്കൊന്ന് കോസ്റ്റ്യൂം മാറിയായിരുന്നു. കോസ്റ്റ്യൂം ഒരു ബ്രൈറ്റ്നെസ് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു മാറ്റി ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് കോസ്റ്റ്യൂം ഇട്ട് പിന്നെ വന്നായിരുന്നു. പിന്നെയാണ് രഞ്ജിത്ത് മുൻഷി വന്നത്. രഞ്ജിത്ത് മുൻഷിയെ പറ്റി പറഞ്ഞാൽ രഞ്ജിത്ത് മുൻഷിയുടെ ഒരു ആമുഖവും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. രഞ്ജിത്ത് മുൻഷി പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഒരു കുറേ നാളത്തേക്ക് ഫീൽഡ് ഔട്ടായിരുന്നു ആ മുൻഷി ഷോ കഴിഞ്ഞ്. പിന്നെ അധികം ഒരു എവിടെ പിന്നെ അത് പുള്ളിയെ കണ്ടില്ല. പിന്നെ പുള്ളിയുടെ കുറേ ലൈഫ് മൊമെൻറ്റും കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുൻഷി രഞ്ജിത്ത് ഭയങ്കര ഒരു ആക്റ്റീവ് പേഴ്സൺ, സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഹൗസിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
പിന്നെയാണ് ജിസേൽ തക്രൽ എന്ന് പറഞ്ഞ ഒരാൾ വന്നിരിക്കുന്നത്. ഇതായിരുന്നു നമ്മളിവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. ജിസേൽ എന്തിനാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്? ഹിന്ദിയിൽ പോയ ഒരാളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മമ്മി വന്നിട്ടാണെങ്കിൽ ഒരു മലയാളിയാണ്, അച്ഛൻ ഒരു ഹിന്ദിക്കാരനൊക്കെയാണെന്നാണ് പറയുന്നത്. ആ ഒരു കാര്യം വെച്ചാണ് അവർ ഈ ഒരു മലയാളം ബിഗ് ബോസ് എങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള കാര്യം വെച്ച് ഒരു എൻട്രി കൊടുത്തതാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു ജിസേൽ തക്രൽ ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു കാര്യം വെച്ച് മത്സരിച്ച് പോട്ടെ, വന്നിട്ട് നമ്മുടെ മലയാളിയാണല്ലോ, അപ്പോൾ അവർ മലയാളം ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി അവർക്ക് കൊടുത്തെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ആരും ഒരു വിമർശനങ്ങൾ ഇനി വേണ്ട. ജിസേൽ തക്രൽ ഒരു മലയാളം ബിഗ് ബോസിലേക്ക് വന്നതാണ്. ആ ഒരു കാര്യം വെച്ച് അവരുടെ ഒരു മമ്മി വന്നിട്ടാണെങ്കിൽ മലയാളിയാണ്. ആ ഒരു കാര്യം വെച്ച് അവർക്ക് എൻട്രിയും കാരണം കൊടുത്തിരിക്കുന്നത്. ബാക്കി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ജിസേലിൻ്റെ ഒരു കോസ്റ്റ്യൂം അത്ര ഒരു പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അതിന് വേറൊരു കാര്യമുണ്ട്, ഞാൻ അവിടെ തുറന്ന് പറയുന്നില്ല, അത് പറഞ്ഞത് ശരിയാവത്തില്ല, വളരെ മോശമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു ശരീരഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളൊക്കെ എടുക്കുക, ഒന്നുമില്ലെങ്കിൽ പോലും വല്ല അറ്റവും മൂലമൊക്കെ ഒന്ന് കണ്ടെന്നൊക്കെ വരും എന്നും പറഞ്ഞ് പബ്ലിക്കായിട്ട് ഇങ്ങനൊരു സംഭവം കാണിക്കുന്നത് അത്ര ശരിക്കും എനിക്ക് തോന്നിയില്ല കണ്ടിട്ട്. അതങ്ങനൊരു സംഭവം ഉണ്ടായി. അതാണ്. ശാരികയാണ് പിന്നെ വന്നിരിക്കുന്നത്. ശാരികനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിക്കുള്ള വിട്ടുവീഴ്ചയില്ലാത്തൊരു ഒരു ഒരു കണ്ടസ്റ്റൻറ്റ്, പൊളിച്ചടുക്കില്ലാത്തിന്. അവരുടെ അവരുടെ ഒരു കളി നടക്കില്ല. അവർ എന്തെങ്കിലും കാര്യം പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുകയാണെങ്കിൽ അവരെ എടുത്ത് ഫയർ ചെയ്യുന്ന കാര്യം മാത്രമേ ഞാൻ പറയൂ. അവരെ എടുത്ത് പൊളിച്ചടിക്കുന്നാണ്ട് ഒരു അടിക്ക് ഒരു മൂലയ്ക്ക് ഇങ്ങനെ എടുത്ത് ഇട്ട് വെക്കും. ഇത്ര കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഷാനവാസ് ഷാനുവാണ്. ഷാനവാസ് നമ്മുടെ രുദ്രൻ, എല്ലാവരും രുദ്രൻ രുദ്രൻ എന്നൊക്കെയാണ് ഹൗസ് കീപ്പർ സമയത്ത് വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു ഭയങ്കരമായ ഒരു തീരുമാനവും കാര്യങ്ങളൊക്കെ പുള്ളിക്കുണ്ട്. നന്നായിട്ട് ഗെയിം കളിക്കണം, നന്നായിട്ട് വരണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു മെത്തേഡ് ഓഫ് സ്ട്രാറ്റജിയിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഗെയിം പ്ലേ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ബിഗ് ബോസിൻ്റെ ഒരു സെറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. സ്റ്റേജ് വർക്കൊക്കെ വേറെ ലെവലാണ്. ബിഗ് ബോസിൻ്റെ ആ ഒരു സ്റ്റേജ് കിഡിലോസ്കി ആയിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ ജോർജ്, നെവിനെ പറ്റി പറഞ്ഞ നെവിന് നെവിനൊരു ക്യാറ്റ് ലവറാണ്. പുള്ളിക്ക് പൂച്ചയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫേവറേറ്റാണ്. ഒരു ക്യാറ്റ് ലവർ ആണ് പുള്ളി. പുള്ളി ഒരു കോമഡിയാണ് കൂടെയാണ്. സത്യം പറഞ്ഞാൽ ഒരു ഫൺ എൻ്റർടൈൻമെൻറ്റ് മൂഡുള്ള ഒരാളാണ്. നെവിനൊരു സ്വന്തമായിട്ട് ആസ്വാദനം കണ്ടെത്തുന്ന ഒരു മൈൻഡ് സെറ്റുള്ള ഒരാളാണ്. ഒന്നിനെ ഒരു സീരിയസ് ആയിട്ട് കാണാതെ ഒരു ചിൽ ടൈപ്പ് ഒരു കഥാപാത്രം. ഒരുപാട് കോമഡി പോലത്തെ കാര്യങ്ങളൊക്കെ കണ്ട് കുറേ ചിരിപ്പിക്കാനായിട്ടുള്ള കുറേ എലമെൻറ്റൊക്കെ പുള്ളിയുടെ കയ്യിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെയാണ് ആദില ആൻഡ് നൂറ. ഇവർ രണ്ടുപേരും ഒരൊറ്റ കണ്ടസ്റ്റൻ്റായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടുപേരുടെ ഒരു ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. അവരുടെ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് അവരൊരു മെത്തേഡ് ഓഫ് ഗെയിം കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നു ആദില ആൻഡ് നൂറ. സോ ആ ഒരു കാര്യം വെച്ച് അവരുടെ ഒരു ഗെയിം പ്ലേ നന്നായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ശൈത്യ സന്തോഷ്, അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്. ശൈത്യ ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ പോലും ശൈത്യ ഒരു ആക്ട്രസും കൂടെയാണ്. ഒരുപാട് ഇങ്ങനത്തെ ആക്ടിങ് മേഖലയൊക്കെ ഒന്ന് ഒരു സജീവമായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഈ ഒരു ശൈത്യ സന്തോഷ്. അപ്പം ശൈത്യക്ക് ബിഗ് ബോസ് വന്നിട്ട് ഒരുപാട് ഡ്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായിട്ട് ഗെയിം കളിക്കണം, അങ്ങനെ കുറേ പ്ലാനിങ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താവും നമുക്ക് നോക്കിക്കാണാം. പിന്നെ രേണു സുധി. രേണു സുധി വന്ന് കയറിയ സമയത്ത് സുധി ചേട്ടാന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ രേണു സുധിയെ പറ്റി പറഞ്ഞാൽ രേണു സുധി അത്യാവശ്യം ഒരു കൊള്ളാമായിരുന്നു. കാരണം അധികം ഒന്ന് വെറുപ്പിക്കാതെ നല്ല രീതിയിൽ തന്നെ രേണു സുധി ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറി ഇവിടെ ഒരു ഇതായിട്ട് നിൽക്കുന്ന അധികം ഒരു വെറുപ്പിക്കലോ കാര്യമൊന്നുമില്ല. ആ ഒരു പ്രൊമോ വീഡിയോ കണ്ട സമയത്ത്, പിന്നെ ഹൗസിലേക്ക് കയറുന്ന ഒരു എൻട്രോ സീൻ കണ്ട സമയത്ത് സുധി ചേട്ടാ ഞാൻ വന്നതൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വന്നിരിക്കുന്നത്. അവിടെ സുധിയൊന്നുമില്ല അവിടെ, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ നന്നായിട്ട് ഗെയിം കളിച്ചാൽ മതി. പിന്നെ വന്ന് കയറി ലാലേട്ടനെ കണ്ടു, വന്നു ഹൗസിൽ കയറി, അതെല്ലാം വളരെ മാന്യമായിട്ടൊക്കെയാണ് സുധി രേണു സുധി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ രേണു സുധിയുടെ ഒരു പൊടി പോലും കാണാനില്ല. അവിടെ എവിടെ ഒരു അനക്കോ ആളുണ്ടെന്ന് പോലും അറിയാൻ പറ്റിയിരിക്കാത്ത പിന്നെ ഉള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ. പിന്നെയാണ് അപ്പാനി ശരത്ത് വരുന്നത്. അപ്പാനി ശരത്താണെങ്കിൽ അങ്കമാലി ഡയറീസ് എന്ന സിനിമയുടെ ഒരു ടാഗ്ലൈനും കാര്യങ്ങളുമാണ് അപ്പാനി ശരത്ത് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പാനി ശരത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ഇപ്പോൾ ഒരു സിനിമയോ കാര്യങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം ആ ഒരു ടൈമിലാണ് ഇപ്പം ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം അരുവിക്കര സ്വദേശിയാണ് ഈ ഒരു അപ്പാനി ശരത്ത്. പിന്നെ അപ്പാനി ശരത്തിനെ പറ്റി കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു റിലേറ്റീവുള്ളൊരു പെൺകുട്ടിയുടെ ഒരു ബന്ധുവാണ് ഈ അപ്പാനി ശരത്ത് എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അവരുടെ സ്വന്തക്കാരാണ്. അതായത് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ഒരു ഒരു ബന്ധു, അവരുടെ ഫാമിലി മെമ്പറാണ് ഈ അപ്പാനി ശരത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് അപ്പാനി ശരത്തും ഒരു സീസണിൻ്റെ ഭാഗമാവുകയാണ്. സോ ആ ഒരു കാര്യം വെച്ച് ഇത്ര പേരൊക്കെയാണ് മത്സരിച്ചത്. ഗ്രാൻഡ് ലോഞ്ചിൽ നടന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. സോ ആ ഒരു കാര്യം വെച്ച് ഇനി ഇത്രയും പേര് വന്ന സ്ഥിതിക്ക് ഇവരുടെ ഒരു ഗെയിം പ്ലേ അതാണ് നമ്മൾ നോക്കി കാണേണ്ടത്. ഇനി ഒരു കാരണവശാലും ഇവരെ പോയ സീസണിലേക്ക് വെച്ചൊന്ന് കമ്പാരിസൺ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം കൂടെ പറയുകയാണ്. പോയ സീസൺ വേറെ, ഈ സീസൺ വേറെ. അത് കാര്യം വെച്ച് ഇവരുടെ ഒരു ഗെയിം പ്ലേ എങ്ങനെയായിരിക്കും, ഇവരെങ്ങനെ കളിക്കും, ഇവർക്ക് വലിയ ടഫ് എന്നൊക്കെയാണ് പറയുന്നത്. ആ ഒരു കാര്യം വെച്ച് ഇവരുടെ ഒരു മുന്നേറുള്ള പോക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാം. പിന്നെ രേണു രേണു സുധി, ശാരിക ഇവർ രണ്ടുപേരും പുറത്ത് വെച്ചുള്ളൊരു പ്രശ്നവും കാരണമൊക്കെ ഒരു ഇന്റർവ്യൂ ഉണ്ടായ കാരണം നമുക്കറിയാമായിരുന്നു. ആ ഒരു കാര്യം വെച്ച് ഇവർ വന്നിട്ട് എങ്ങനെ ഗെയിം കളിക്കും, ഇവരെങ്ങനെ കാണും എന്നുള്ള കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. പിന്നെ അനുമോള്, ഈ രേണു സുധി, ശാരിക, അനുമോള്, മുൻഷി രഞ്ജിത്ത് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെയാണ് കുറച്ചിങ്ങനെ പബ്ലിസിറ്റി ആയിട്ട് ഇങ്ങോട്ട് കയറി വന്നേക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നിൽക്കുന്ന ആളാണ് ഈ ഒരു ആരാണ് രേണു സുധി. പിന്നെ ശാരിക, അനുമോള്, മുൻഷി രഞ്ജിത്ത്, ഷാനവാസ് ഷാനു അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നമുക്ക് അറിയാവും. പിന്നെ ഇനിയൊന്നും പറയുന്നില്ല. ഇവരുടെ ഗെയിം പ്ലേ എങ്ങനെയായിരിക്കും, ഇവരെങ്ങനെ ഗെയിം കളിക്കും, എന്തൊക്കെ ടാസ്ക് വരും, എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ മാത്രം അറിഞ്ഞാൽ മതി. ആ ഒരു കാര്യം വെച്ചതേ ഞാനിവിടെ ഒരു ജെന്യുവൻ റിവ്യൂ ആയിട്ട് കൂടെ തന്നെ കാണും. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കൂടെ ജെന്യുവൻ ആയിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എന്താണ് നടക്കുന്ന കാര്യങ്ങളൊക്കെ അത് നമ്മൾ പക്കയായിട്ട് ഇവിടെ പറയും. ആ ഒരു കാര്യം വെച്ച് ഇത്രയുള്ള പറഞ്ഞിട്ട് നമ്മുടെ ഗ്രാൻഡ് ലോഞ്ച് ഫംഗ്ഷനിൽ ലാലേട്ടനും ബാക്കി കാര്യങ്ങളൊക്കെ വേറെ ലെവലായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു കാര്യം വെച്ച് നമുക്ക് ഈ ഒരു ബിഗ് ബോസിൻ്റെ ഇനിയുള്ള എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുമെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാതിരിക്കാം. പിന്നെ എനിക്ക് ഒരു വ്യക്തിനെ പറ്റിയൊരു കാര്യം പറയാനുണ്ട്. അനീഷ്, നമ്മുടെ കോമണർ.
അദ്ദേഹത്തിന് നല്ല ഒരു ക്ലാസ് കൊടുത്ത് ഇങ്ങോട്ട് വിട്ടേക്കുന്ന ബിഗ് ബോസ് ടീം. നിങ്ങളിങ്ങനെ പെരുമാറണം, നിങ്ങൾ അങ്ങനെ പെരുമാറണം, നിങ്ങൾ നല്ല പ്രൊവോക്കിംഗ് ഗെയിം കളിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അനീഷിനെ ഇങ്ങോട്ട് കയറ്റി വിട്ടേക്കണം. അനീഷിൻ്റെ ഒരു റിയൽ ഗെയിം എന്നുള്ളത് കാണുന്നത്. ഈ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ അനീഷിനോട് പറഞ്ഞു, അനീഷ് നീ ഇങ്ങനെ കളിക്കണം, നീ അങ്ങനെ കളിക്കണം, നീ അവരെ പ്രൊവോക്ക് ചെയ്യണം, നീ ഇവരെ പ്രൊവോക്ക് ചെയ്യണം എന്നുള്ളൊരു ക്ലാസ് കൊടുത്ത് പുള്ളി ഇങ്ങോട്ട് കയറ്റി വിട്ടേക്കണം. പുള്ളി ജെനുവിനൊന്നുമല്ല. പുള്ളി അങ്ങനെ നിന്നിട്ട് അവരുടെ ഒരു കാര്യങ്ങളും കേട്ടാണ് പുള്ളി അവിടെ ഗെയിം കളിക്കാൻ വേണ്ടി പോകണമെന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യങ്ങളൊക്കെ. ഇത് വ്യക്തമായിട്ട് പറഞ്ഞ വീഡിയോ പിന്നെ കുറിച്ച് പിന്നെ ചെയ്യുന്നതായിരിക്കും. ആ ഒരു കാര്യം വെച്ചിതാണ് ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവൻ്റെ ഗ്രാൻഡ് ലോഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ. സോ ആ ഒരു കാര്യം വെച്ച് ഇത്ര പറയാൻ വേണ്ടിയുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഈ നൂറ് ദിവസത്തിലേക്കുള്ള റിവ്യൂ വരാൻ നേരത്ത് പല കാര്യം നമുക്ക് മുഖം നോക്കാതെ പറയേണ്ടി വരും. പിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന അനുമോൾ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് അനുമോളുടെ ഒരു തെറ്റോ കാര്യങ്ങളോ കണ്ടാൽ അതും ഇവിടെ പറയും, അതും ഇവിടെ പറഞ്ഞിരിക്കും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. സോ ആ ഒരു കാര്യം വെച്ച് മുഖം നോക്കാതെ റിവ്യൂ പറയും. പിന്നെ അനുമോളെ സപ്പോർട്ടും ചെയ്യും. അനുമോളുടെ ഒരു ഭാഗത്ത് നിന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്യും. തെറ്റ് കണ്ട തെറ്റാണെന്ന് ഇവിടെ പറയുകയും ചെയ്യും. ആ ഒരു കാര്യം വെച്ച് ഇത്ര കാര്യം മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് ഇനി എന്തെങ്കിലും അപ്ഡേറ്റും കാര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ അനീഷിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നതായിരിക്കും. ആ ഒരു കാര്യം വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയുള്ള പറഞ്ഞായിട്ട്.